നമുക്കിന്നൊരു ഉള്ളി സാമ്പാർ വെച്ചാലോ? ഒരു 200 ഗ്രാം പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇനി ഇതൊരു 3 വിസിലടുപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പരിപ്പ് ഞാനിവിടെ ഒരു 3 വിസിലടുപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഏറ് പോകാൻ വേണ്ടി മാറ്റി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു 4 വറ്റൽമുളക് മുറിച്ചത്, ഒരു 250 രൂപ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒരു 4 ചെറിയ പച്ചമുളക് കീറിയത്, ഒരു 2 കറിവേപ്പില. ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ സാമ്പാർ പൊടി, ഒരു 2 തക്കാളി അരിഞ്ഞത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 കറിവേപ്പില ഇട്ട് നമുക്കിത് വാങ്ങി വെക്കാം.